നമസ്തേ.
സർവപ്രഭു ശശിപതി ത്രിലോകേശൻ യജ്ഞനാഥൻ സോമപൻ സോമപ്രിയ സോമപ്രിയൻ
മുളച്ചന്തറ ദേവീക്ഷേത്ര സന്നിധിയിൽ പതിനൊന്നാമത് ദേവീഭാഗവത നവാഹയജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഭഗവാൻ വേദവ്യാസൻ തൻ്റെ ആറാം തലമുറയിൽപ്പെട്ട ജന ജനമേജയനോട് ദേവീ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്.
സുരേശ്വരൻ യജ്ഞഭോക്താവി വണ്ണം ഭഗവാനെ പൂജിച്ച് യജ്ഞങ്ങൾ നൽകി ആരാധിക്കും നിതന്യരും ചിലതാഭരണം ത്രിനേത്രമായി അഗ്നിയെ കുബേരനെ ചന്ദ്രനെയും ചന്ദ്രനന്ദനെയുമേ മറ്റുള്ളവർ ചിലർ പൂജിപ്പോ ഗേവന്ദ്രൻ മാത്രമേ
എന്താ കാര്യമെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പരീക്ഷിത്ത് മഹാരാജാവ് തക്ഷകൻ കടിച്ചാണ് മരിച്ചത്. കുട്ടിയായെന്നുകൊണ്ട് അയാൾക്കറിയില്ല.
സ്മരിക്കിൽ സർവകാമാർത്ഥസിദ്ധി നൽകും ഗജാക്ഷൻ.
പക്ഷെ ഉത്തങ്കൻ എന്ന ഒരു മഹർഷി വന്ന് പറഞ്ഞു, നിൻ്റെ അച്ഛനെ കടിച്ചത് ഈ തക്ഷകനാണ്, അതുകൊണ്ട് നീ തക്ഷകനെ കൊല്ലണം.
ആചാര്യൻ ചിലർ തർക്കിപ്പോ തർക്കിപ്പോ ശിവയാണ് അഖിലാത്മക വൃത്തിയായോൾ പ്രകൃതി പുരുഷാരത പൂർണ്ണയും.
അതിനുവേണ്ടി അദ്ദേഹം സർപ്പസത്രം നടത്തി. ഈ സമയത്ത് ഒരുപാട് ജീവികളൊക്കെ വന്നതിൽ വീണ് മരിച്ചു.
ആദിമായ മഹാശക്തി സൃഷ്ടി സ്ഥിതി അന്ധകാരണി
ആ സമയത്ത് ആസ്തിക മുനി വന്ന് അത് നിർത്തണമെന്ന് പറഞ്ഞത് മഹാപാപമാണ്.
ബ്രഹ്മൈക്യം നേടിയോൾ സർവവസ്തു വ്യാപിനിയാമം ഭൂതങ്ങൾക്ക് മാനവർക്കുമെല്ലാം ജന്യ നിർഗുണാതീന്തമറ്റോൾ സഗുണ സർവലോകേശ്വരേശ്വരി ശൈവി വൈഷ്ണവി ബ്രാഹ്മി ഐന്ദ്രി വാരാഹി വാരുണി നാരസിംഹിയുമായ സാക്ഷാൽ മഹാലക്ഷ്മിയുമായവൾ
അപ്പോൾ താൻ മഹാപാപം ചെയ്തല്ലോ എന്ന് ഓർത്ത് വിഷമിക്കുമ്പോഴാണ് ഭഗവാൻ വേദവ്യാസൻ വന്നിട്ട് എല്ലാ പാപങ്ങൾക്കും പരിഹാരം, സർവ ഐശ്വര്യത്തിന് കാരണം മഹാദേവിയാണ്. അതുകൊണ്ട് ആദിപരാശക്തിയായ ഭഗവതിയുടെ കഥകൾ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവതിയുടെ കഥ ആരംഭിക്കുക.
സംസാര തരുവിൽ തായ് വേരായി വേറെത്രൊക്കെയും അമ്മയെ വിധിയായ ഭക്തർക്ക് ഇഷ്ടമെല്ലാം കൊടുപ്പവൾ.
അപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ ദേവിയെ കാണാൻ അങ്ങ് മണിദ്വീപത്തിൽ വിമാനത്തിൽ പോകുന്നതായ ഭാഗമാണ്.
സംസാര തരുവിനുൾ തായ് വേരായി വേറെത്രൊക്കെയും അമ്മയെ വിധിയായ ഭക്തർക്ക് ഇഷ്ടമെല്ലാം കൊടുപ്പവൾ.
വശന്യാദി വാഗ്ദേവതകളൊക്കെ ജപിച്ച ലളിതാ സഹസ്രനാമം ഇവർ ജപിക്കുക.
ത്രിഗുണാതീത ഗുണവിസ്താര കാരണിയായവൾ ഏവം വാഴ്ത്തുന്നവളെ സതതം ഫലകാംക്ഷികൾ നിരഞ്ജന നിരാകാരം നിർലേപം നിർഗുണത്തരം
അവിടെ ജപിച്ച ശേഷം ദേവി പറഞ്ഞത്, നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം, എന്നിട്ട് ബ്രഹ്മാവ് സൃഷ്ടികർമ്മം ചെയ്യണം, വിഷ്ണു അവരെയൊക്കെ ലോകത്തെ രക്ഷിക്കണം, സംഹാരം ഇതെല്ലാം മരണമുണ്ടാകണമല്ലോ, അത് ശിവനും ചെയ്യണം എന്ന് പറഞ്ഞ് ദേവി അയക്കുക.
വ്യാപകം ബ്രഹ്മമെന്നെല്ലാം വേദാന്തികൾ കഥിക്കിയം ചുരുവ തേജോരൂപനെന്നായി ചിലയിടം വേദശാഖകളായിരം തന്നെ കണ്ണമായിരം കൈമുഖങ്ങളുമായിരം ചെവിയും കാതുമുള്ളവനായി മറ്റിടത്തിലും
അപ്പൊ ദേവി ഉപാസകരായിക്കൊണ്ടാണ് ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യുന്നത്.
വാഴ്ത്തുന്നു വേദമാകാശം വിശ്വനും പാതയുമായുമേ.
അതുകൊണ്ട് മഹത്തായ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാഗൽഭ്യമുള്ളതാണ് ഈ ദേവീ ഭാഗവതം.
ശാന്തൻ രജസറ്റ വിരാട്ടെന്നാർ ചിലർ മനീഷികൾ പുരുഷോത്തമനായി പുരാവിത്തുകൾ തുല്യം പ്രഭുവായി ആരുമില്ലയെന്നായി തർക്കിച്ചിരുന്നിതൊക്കെ പേർ ചിലർക്ക് പക്ഷം ഇക്കാണും സമസ്തവും ഈശ്വരൻ അനന്തമാമീ ബ്രഹ്മാണ്ടം ആരും സൃഷ്ടിച്ചതായി വരാം.
അതിൽ പൂജകളുണ്ട്, ഹോമങ്ങളുണ്ട്. ഭക്തജനങ്ങൾക്ക് സ്വയം വന്ന് ആ ദേവിയെയും മഹാദേവനും അഭിഷേകം ചെയ്യാം. അതുപോലെ പ്രത്യക്ഷമായ മണിദ്വീപമൊക്കെ ഇവിടെ വളരെ പ്രാധാന്യമാണ്. എല്ലാവരും വന്ന് ഇത് കാണണം. മൂന്ന് നേരം ഇവിടെ അന്നദാനം നടക്കുന്നു. അങ്ങനെ മഹത്തായ ഈ മുളച്ചന്തറ അമ്മമാരുടെ സന്നിധിയിലെത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
തനിയെ തന്നെയുണ്ടായി ബ്രഹ്മണ തന്നെ.
നീയും നോതുകയിലും വർണ്ണം പിന്നെ വാതു പറഞ്ഞിടാം. കറുപ്പ് നിറമാണെന്നാണ് എന്റെ പക്ഷം. സുദുഷ്മിത ബന്ധ സീമ കെട്ടുപോകണം നിർണയിക്കുവാൻ നിൻ ചൊല്ലിൻപടി ചെയ്യുന്ന മക്കളോടോതികധ്രുവം തൻ ചൊല്ലിൻപടി ചെയ്യുന്ന മക്കളോടോതികധ്രുവം.
സൂര്യാശ്വത്തിൻ രോമമെല്ലാം കറുപ്പിക്കുക നിങ്ങൾ പോയി ശപിച്ചാൽ കദ്രുവ എന്നായി ഉരച്ച ചില മക്കളെ ജനമേജയജ്ഞത്തിൽ വീഴട്ടെ നിങ്ങളഗ്നിയിൽ. മറ്റു സർപ്പങ്ങൾ അമ്മയ്ക്ക് ഹിതം ചെയ്യാൻ അതിൻ്റെ വാൽ ചുറ്റിക്കറുപ്പും കരിങ്കറുപ്പാക്കി വർണ്ണഭോഗങ്ങളാലുടൻ ഒത്തുചേർന്ന ഭഗിനികൾ ചെന്നു നോക്കി ഭയത്തിനെ ശ്യാമാഭമായി കുതിരയെ കണ്ടുണ്ടായി വിനതയ്ക്കഴൽ. സുധാ കഴുത്തിൽ ഞാനെടുത്തോളം അവളെ പോയിടേണ്ടടം അഴലാൽ കുഴലാകേതും നാദി തീർത്തിടുവൻ ശുഭേ എന്നോദവേ വിനതയ കദ്രുപാശത്തിലെത്തിനാൽ മാതൃദാസ്യം ഒഴിക്കാനായി വയനതയൻ മഹാബലൻ മക്കളൊത്തവളെ സിന്ധു തന്നക്കര വഹിച്ചു പോയി. അവിടെ ചെന്നോദക്ഷൻ അമ്മേ കൈകൂപ്പിടുന്നു ഞാൻ ദാസ്യത്തിൽ നിന്നും എന്നമ്മ മുക്തിയാവുന്നതെങ്ങനെ? ദേവലോകത്തിൽ നിന്നും നീ അമൃതം കൊണ്ടുവന്നുടൻ എൻ മക്കൾക്കേകി നിൻ മാതൃദാസത്തെ ഒഴിവാക്കുക. അത് കേട്ടിന്ദ്രലോകത്തിൽ ചെന്ന് ഭീമപരാക്രമി പോർ ചെയ്തുടൻ സുധാകുമ്പം ഹരിച്ചൻ പക്ഷി സത്തമൻ കൊണ്ടുവന്നേകി അമൃതം ഗരുഡൻ കദ്രുവിനുടൻ ദാസിഭാവത്തിങ്കൽ നിന്നും മോചിപ്പിച്ചു നിജാംബയെ കുളിക്കാൻ പോയ നാഗങ്ങൾ കട്ടാനിന്ദ്രൻ തഥാ സുധ. അമ്മയ്ക്കും ദാസ്യവും തീർന്നു പക്ഷീന്ദ്രൻ തൻ ബലത്തിനാൽ.
ആണ്ടുതോറും നടക്കാറുള്ള ശ്രീമദ് ഭാഗവത നവാഹയജ്ഞം മൺട്രോത്തുരുത്ത് മുളച്ചന്തറ ദേവസ്വം ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണത്.
അതുപോലെ ഇവിടെ നടത്തുന്ന ഗായത്രി ഹോമത്തിന് എള്ള ഇന്ന് വൈകുന്നേരം നടക്കുന്ന കുട്ടികളുടെ വിദ്യാവൃദ്ധിക്ക് വേണ്ടി സരസ്വതീ സഹസ്രനാമം ബുധനാഴ്ചയാണ്.
വളരെ ഭംഗിയായിട്ട് ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്.
ബുദ്ധിയുടെ വികാസത്തിന് പറ്റിയ ദിവസമാണ്.
ഇങ്ങുവാൻ അവർ തൻ വാസമൈശ്വര്യങ്ങളെന്തുവാൻ വിസ്തരിച്ച് അരുൾ ചെയ്താലും ബ്രഹ്മൻ കേൾക്കാൻ കൊതിപ്പു ഞാൻ. ബ്രഹ്മാവ് തൊട്ട് ദേവന്മാരാരിൽ നിന്നുത്ഭവിച്ച് അവർക്ക് അവർ ഇക്കനം കൂടിയിടും ചോദ്യം ദുർഗമം താൻ നൃപോത്തമ. നാരദർഷിയോട് ഈ ചോദ്യം പണ്ട് ചോദിച്ചിരുന്നു ഞാൻ. സാത്ഭുതം മുമ്പിൽ വന്നോതി ഉത്തരം കേട്ടുകൊള്ളുക നീ. പണ്ടൊരിക്കൽ കണ്ടു ഞാൻ ആ ഗംഗാതീരത്തിൽ വാഴുവതായ ശാന്തൻ സർവജ്ഞൻ ആ വേദപണ്ഡിതൻ മുനിമുഖ്യനേ.